ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ യൂട്യൂബ് ചാനലിൽ കൂടി എന്നെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വിഷയം, അത് തിരഞ്ഞെടുത്തിരിക്കുന്നത് റോമാലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം മൂന്നാം വാക്യമാണ്. അതിപ്രകാരമാണ്: അതുകൊണ്ട് കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നെന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഇവിടെ മൂന്ന് കാര്യം അവിടെ പറയുന്നത്: കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഘടകങ്ങളാണ്. ഒരു വിദ്യാർത്ഥി ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണെന്നിരിക്കട്ടെ, എട്ടാം ക്ലാസ്സിലെത്തി. അവൻ വളരെ മിടുക്കനാണ്, കെങ്കേമമായി പഠിക്കും. അത് വിചാരിച്ചുകൊണ്ട് അവനെ പത്തിലോട്ട് പ്രൊമോട്ട് ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. അവൻ എത്ര ആയാലും അവരങ്ങനെ ഒരു ജമ്പിങ് ഗ്രേഡ് കൊടുക്കത്തില്ല. കാരണം അവൻ ആ ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. എട്ട് കഴിഞ്ഞു, ആ വർഷം മുഴുവൻ വ്യക്തമായി നന്നായി പഠിച്ച് ഒൻപതിലെത്തി, ഒൻപതിൽ നന്നായി പഠിച്ച് എങ്കിൽ മാത്രമേ അവന് പത്തിലോട്ട് പ്രവേശനം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സമയത്ത് നമുക്ക് ഓരോ കഷ്ടങ്ങളുണ്ടാകാറുണ്ട്. കഷ്ടതയിലും പ്രശംസിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നാം കഷ്ടതയുണ്ടെന്ന് കണ്ട്, അല്ലെങ്കിൽ കഷ്ടത ഏതെങ്കിലും തരത്തിൽ നമ്മെ ബുദ്ധിമുട്ടിക്കുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ മുൻപിൽ പകച്ചു നിൽക്കുകയാണോ, അതോ അതിനൊരു പ്രതിവിധി നേടുകയാണോ? ഇവിടെ രണ്ട് തരത്തിൽ നമുക്ക് കഷ്ടങ്ങളെ മാറ്റാം എന്ന് പറഞ്ഞാൽ, ലോകപരമായ രീതിയിൽ, അതായത് നമ്മുടെ നാനാ മോഹങ്ങൾക്കടിമപ്പെട്ട് അല്ലെ നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് നാം ചെന്നുപെടുന്ന ഓരോ കെണികൾ, അതുമൂലം നമുക്ക് കഷ്ടതയുണ്ടാകാം. എന്നാൽ മറിച്ച് ദൈവാനുഗ്രഹപ്രകാരം ജീവിച്ച് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ജീവിതത്തിൽ വളരെയേറെ ദുഃഖങ്ങളും പ്രയാസങ്ങളുമുണ്ട്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താ? നിങ്ങൾ സകലതും ഉപേക്ഷിച്ച് എൻ്റെ പിന്നാലെ വന്നാൽ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന് എന്താ പറഞ്ഞ്? പീഡകളോടൊപ്പം ഞാൻ സകലവും നൽകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കഷ്ടത ഒരു മനുഷ്യന് ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നാം അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? നമ്മുടെ ഇടയിൽ അങ്ങനെ ഓരോ സമയം ഉണ്ടാകുമ്പോൾ നാം എന്താണ് ചെയ്യാറുള്ളത്? നാം ഉടനെ അതിനെക്കുറിച്ച് വളരെ കാര്യമായിട്ട് പഠിക്കാൻ നോക്കും ചിലർ. എന്നാൽ മറിച്ച് പിറുപിറുത്തും അല്ലെ ദൈവത്തെ പഴിച്ചും മനുഷ്യനെ പഴിച്ചും ഒക്കെ അങ്ങനെ ജീവിതം തള്ളി നീക്കുകയാണ്. അങ്ങനെയല്ല നാം കഷ്ടങ്ങളെ നേരിടേണ്ടത്. ഒരു കഷ്ടത ജീവിതത്തിൽ കടന്നു വന്നാൽ അതെന്തുമായിക്കൊള്ളട്ടെ, അതിനെ ഒരു പോസിറ്റീവായിട്ട് എടുക്കുവാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത് എന്തുവാണ്? നിന്റെ കഷ് നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായത് എനിക്ക് ഗുണമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ ചട്ടങ്ങളെ പഠിക്കുവാൻ അതിനൊരു സാവകാശം തന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് എന്തോ ആ കഷ്ടത സഹിഷ്ണുത ഉളവാക്കുന്നു. സഹിഷ്ണുത മീൻസ് പേഷ്യൻസ്.
സഹിഷ്ണുത, പേഷ്യൻസ് ഉണ്ടാകുന്നു. അതാണ് പറയുന്നത്, നാം ക്ഷമയോടെ കാത്തിരിക്കണം. കാര്യം ദർശനത്തിന് അവർ അവധി വെച്ചിട്ടുണ്ട്. ഹബക്കൂക്ക് പ്രവചനത്തിൽ പറയുന്നതാണ്, ദർശനത്തിന് അവർ അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതതിൻ്റെ തക്ക സമയത്ത് നടക്കും. അപ്പോൾ അതിനുവേണ്ടി നാം എന്താണ് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കഷ്ടങ്ങൾ വന്നാൽ ഒക്കെ അതിനൊക്കെ ഒരു മറുവശമുണ്ട്, അതിനൊരു ഉയർച്ചയുണ്ട്. പക്ഷേ നാം അത് പ്രത്യാശയിൽ എത്തിച്ചേരണമെങ്കിൽ, കഷ്ടതയിൽ വന്ന ആ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യണമെങ്കിൽ കാത്തിരുന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ദൈവസന്നിധിയിൽ നമ്മൾ താഴ്മയോടെ അനുതാപത്തോടെ നാം ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമേ ആ കഷ്ടങ്ങളിൽ നിന്ന് നമുക്കൊരു വിടുതൽ ലഭിക്കുകയുള്ളൂ. ദാവീദ് രാജാവ് തൻ്റെ രാജകൊട്ടാരത്തിൽ സുഖമായി വാഴേണ്ട കാലത്താണ്, എന്നാൽ ശത്രുഭയത്തിൽ നിന്നും ഒന്നുമല്ല, മകനോടുള്ള മകൻ്റെ കയ്യിൽ നിന്നുള്ള ഭീഷണി കൊണ്ടും ഒക്കെയായിട്ട് ഗുഹകളിൽ നിന്നും ഗുഹകളിലേക്ക് ഓടി ഓടിപ്പോയി. അങ്ങനെ ഒരു ജീവിതത്തെ മുഴുവൻ അപ്പോൾ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു അല്ലേ. സുഖമായി രാജകൊട്ടാരത്തിൽ ഒരു രാജവാ രാജാവായി വാഴേണ്ട സമയത്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അന്നേരവും അദ്ദേഹം ശപിക്കുകയല്ല, അല്ലെ ദൈവത്തോട് പിറുപിറുക്കുകയല്ല, അവിടെയൊക്കെയും പിന്നെയും പിന്നെയും ദൈവത്തോട് അടുത്തു വരുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ന് സങ്കീർത്തനങ്ങളൊക്കെയും നമുക്ക് വായിക്കുമ്പോൾ നമ്മെ ഒന്നുകൂടി ബലപ്പെടുത്തുകയും ഈ കഷ്ടങ്ങളെയൊക്കെയും നമുക്ക് തരണം ചെയ്യുവാനുള്ളൊരു ശക്തി നമുക്ക് പകരുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. യോസഫിൻ്റെ കാര്യമെടുത്താലോ, യോസഫ് നല്ല സൗമ്യനും നിഷ്കളങ്കനുമായി ജീവിച്ച സമയത്താണ് തൻ്റെ സഹോദരങ്ങൾ മൂലം അവൻ കഷ്ടപ്പെടേണ്ടി വന്നത്. എന്നിട്ടും ആരെയും പഴിച്ചില്ല. പക്ഷെങ്കിൽ ദൈവസന്നിധിയിൽ അവനെ നീതീകരിക്കപ്പെട്ടതുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെട്ടവനായി തീർന്നു. നമ്മളുടെ കഷ്ടങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം ദൈവം തരും. ഇയ്യോബ് കഷ്ടതയിൽ കൂടി കടന്നുപോയില്ലേ? അപ്പോഴും പറഞ്ഞ എന്തുവാണ്? നാം ദൈവത്തിൽ നിന്ന് കഷ്ടം അനുഭവിച്ച ദൈവം നമുക്ക് ദൈവം അനേകം നന്മകൾ തന്നിട്ടുണ്ടെങ്കിൽ തിന്മയും നാം സ്വീകരിപ്പാൻ യോഗ്യരാണ് അല്ലേ? അങ്ങനെ പറഞ്ഞ് അതിലൊക്കെയും ആശ്വാസം കണ്ടെത്തി അങ്ങനെ മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. അപ്പോൾ അതിനൊക്കെയും നാം ക്ഷമയോടെ കാത്തിരിക്കണം. അത് തീച്ചുളയുടെ അനുഭവമാകാം, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയാകാം, രോഗാവസ്ഥയാകാം, അല്ലെങ്കിൽ തടവറയുടെ അവസ്ഥയാകാം. ഏതുമാകട്ടെ, ഏത് കഷ്ടത വന്നാലും അതിനെ തരണം ചെയ്യുവാൻ ദൈവശക്തി പ്രാപിക്കണം. അതിനുവേണ്ടി നാം ക്ഷമയോടെ കാത്തിരിക്കണം. നാം ആ സഹിഷ്ണുതയുള്ളവരായി എങ്കിൽ മാത്രമേ നമുക്കിതിനെയൊക്കെ നേരിടുവാൻ കഴിയുകയുള്ളൂ. വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ലവോദിക്യ സഭയോട് കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ വചനപ്രകാരം നീ സഹിഷ്ണുതയുള്ളവനായിരിക്കയാൽ, അല്ലെങ്കിൽ എൻ്റെ സഹിഷ്ണുത നീ കാത്തതിനാൽ നിന്റെ പരീക്ഷാഘട്ടത്തിൽ ഞാൻ നിന്നെ കാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാം ദൈവമായിട്ട് എത്രമാത്രം അടുത്ത് ജീവിക്കുന്നുവോ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ ആഗ്രഹിക്കുന്നുവോ, അപ്പോഴൊക്കെ നമുക്ക് കഷ്ടങ്ങൾ വന്നേക്കാം. എന്നാൽ പാട്ടുകാരൻ പറയുന്ന പോലെ കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും കർത്താവിനെ ഉപേക്ഷിച്ച് പോകുവാനല്ല നാം പഠിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, കഷ്ടതയുടെ കഷ്ടതയുടെ നടുവിൽ പാടുവാനും അല്ലെ അത് അതൊക്കെ ഒന്ന് ആഘോഷമാക്കി തീർക്കുവാനും ഒക്കെയും കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കഷ്ടത വന്നാലും ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അതാണ് നിത്യതയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അല്ലാതെ നാം അതിനെക്കുറിച്ച് പറയുകയോ ദുഷിക്കുകയോ അല്ലെ മറ്റുള്ളവരെ പഴിചാരുകയോ ഒന്നുമല്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്തുകൊണ്ടാണ്? അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ചെയ്ത് സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ ജീവകിരീടം പ്രാപിക്കണമെങ്കിൽ എങ്കിൽ നമ്മൾ ഈ കഷ്ടതയൊക്കെയും സഹിഷ്ണുതയോടെ നേരിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സിദ്ധത പ്രാപിക്കുന്നവരായിരിക്കണം. എന്താണ് ഈ സിദ്ധത? അതാണ് എക്സ്പീരിയൻസ്. നമുക്കറിയാം, എക്സ്പീരിയൻസ് ഇല്ലാതെ ഏത് കാര്യത്തിനും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആ എക്സ്പീരിയൻസ് നമ്മളൊരു ജോലിക്ക് ചെന്നാൽ ആദ്യം ചോദിക്കുന്നത് എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്നും വേണ്ട, ഒരു വീട്ടു ജോലിക്ക് പോലും ചോദിക്കും ഏത് തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്കുള്ളത്, കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനോ അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുന്നതിനോ എന്തിനാണ് കൂടുതൽ എക്സ്പീരിയൻസ്. അങ്ങനെ എക്സ്പീരിയൻസ് ജീവിതത്തിൽ ആവശ്യമാണ് അടുത്ത പടിയിലേക്ക്, അല്ലെ ഒരു നമുക്കൊരു നേട്ടം കൈവരിക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സഹിഷ്ണുത സിദ്ധത കൈവരിക്കുവാൻ നമുക്ക് ക്ഷമയോടെ ഈ കഷ്ടതയൊക്കെ സഹിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആകും. കാരണം ആ എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. നാം മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിപ്പം പറയും, ഒരാൾ, ഒരു വ്യക്തി വളരെ സുഖലോലുപനായി ജീവിക്കുന്ന ഒരാളോട് ഒരു കഷ്ടതയുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം കേട്ടെന്നിരിക്കും, പക്ഷേ അവനിൽ ഒരു ആർദ്രത ഉളവാകുകയില്ല. കാരണം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ആ വ്യക്തിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ ആ കഷ്ടതയിൽ നമ്മൾ സഹിഷ്ണുതയോടെ അതിനെ നേരിട്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ സിദ്ധത കൈവരിക്കണം. ആ സിദ്ധത കൈവരിച്ചെങ്കിലേ നമുക്ക് പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. പൗലോസ് ശ്ലീഹ പറഞ്ഞത് എന്ത് വന്നാലും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, അത് കഷ്ടമോ നഷ്ടമോ നഗ്നതയോ വാളോ എന്ത് വന്നാലും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രത്യാശയോടുകൂടിയാണ് അവരൊക്കെയും ജീവിച്ചത്. നമുക്കും പറയാൻ കഴിയുമോ, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനിയും നീതിയുടെ കിരീടത്തിനായി കാത്തിരുന്നാൽ മതി. നമുക്ക് പറയാൻ പറ്റുമോ ഞാൻ എല്ലാം തികഞ്ഞവനാണ് അല്ലെ തികഞ്ഞവളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും നമ്മെ തന്നെ ന്യായീകരിക്കുവാൻ നാം ശ്രമിക്കരുത്. ഏത് പ്രതി പ്രതിസന്ധി വന്നാലും ആ സമയത്തൊക്കെ നാം നമ്മുടെ കാര്യങ്ങൾ അല്ലെ നമ്മുടെ പ്രവൃത്തി ഉയർത്തിക്കാട്ടുവാനാണോ നാം ശ്രമിക്കാറുള്ളത്? കഷ്ടത വരുമ്പോൾ നാം ചിന്തിക്കും, ഞാൻ ഇത്രമാത്രം ഇതെല്ലാം ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കഷ്ടത വന്നിരിക്കുന്നത്? അങ്ങനെ പറയുവാൻ നാം ആരാണ്? നമുക്കതിനകത്തൊരു കാര്യവുമില്ല. അങ്ങനെ നമ്മൾ നമ്മെ തന്നെ നീതീകരിക്കുവാൻ ശ്രമിച്ചാൽ അത് ദൈവസന്നിധിയിൽ ഏറ്റവും വലിയൊരു പാപമാണ്. കാരണം ഹൃദയങ്ങളെ അറിയുന്ന നാം ഓരോ കാര്യം ചെയ്യുമ്പോഴും ആ കാര്യത്തിൻ്റെ ഉദ്ദേശം, ഉദ്ദേശശുദ്ധി എന്തുമാത്രമുണ്ടെന്നുള്ളതാണ് വിലയിരുത്തുന്നത്. അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യൻ്റെ മുൻപാകെ വിളങ്ങി ശോഭിപ്പാൻ വേണ്ടി നമ്മൾ അനേക കാര്യങ്ങൾ ചെയ്തെന്നിരിക്കാം, അല്ലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, അല്ലെ മറ്റുള്ളവർ നമ്മളെ ഒന്ന് ഉയർത്തി പറയുവാനായിരിക്കാം. ഇങ്ങനെയുള്ള ചിന്താഗതിയോടുകൂടി ചെയ്താൽ അതൊന്നും വിലപ്പോകില്ല.
ദൈവത്തിന് നമ്മുടെ മനസ്സാണ് അറിയേണ്ടത്, ഹൃദയമാണ് അറിയേണ്ടത്. ആ ഹൃദയത്തിൻ്റെ ഇച്ഛകളാണ് അവൻ ശോധന ചെയ്യുന്നത്. അതിനായിട്ടാണ് നമ്മെ തന്നെ നാം ശോധന ചെയ്യേണ്ടത്. ഒരു കഷ്ടത വന്നാൽ ഉടനെ നാം തന്നെ നമ്മൾ ശോധന ചെയ്ത് നോക്കണം. കർത്താവെ, എന്നിൽ എന്ത് കുറവാണുള്ളത്, കർത്താവെ എന്നോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ നാം എവിടെയാണ് പാളിപ്പോയതെന്ന് വെച്ചാൽ അതിൽ നിന്നൊക്കെ ഒന്ന് തിരിഞ്ഞു വന്ന് മാനസാന്തരപ്പെട്ട് കർത്താവിന് ഇഷ്ടമുള്ള യോഗ്യമുള്ള ഫലമായി കായ്ക്കുവാൻ തക്കവണ്ണം നാം അതിനുവേണ്ടി പ്രയത്നിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കാഴ്ച ആ പ്രത്യാശയായ പ്രത്യാശയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കഴി കഴിയുകയുള്ളൂ. ഇനി നമുക്കറിയാം, കാലം അധികമില്ല, എപ്പോഴും നമുക്കറിയുമില്ല. എന്നാൽ കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയുമാണ്. അങ്ങനെ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് നാം ചെയ്യുന്നത്. അതാണ് പറയുന്നത്, ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിറവേറ്റുവാൻ താമസിക്കുന്നതല്ല. പക്ഷേ കർത്താവിന് എന്താണ് ആഗ്രഹം? എല്ലാവരും മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ മക്കളായി തീരണം, കർത്താവിന് വേണ്ടിയായി തീരണം. ഇതിനുവേണ്ടി മാത്രമാണ് കർത്താവും കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് കഴിയുമോ? നമ്മിൽ കൂടി അനേക രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നാം എന്താണ് ചെയ്യുന്നത്? നാം നമ്മുടെ കഷ്ടതയിൽ പഴിച്ച് ദൈവത്തെ പഴിചാരി അവരുടെ മുൻപാകെ നമ്മെ തന്നെ ഇങ്ങനെ നീതീകരിച്ച് കാണിക്കുകയാണോ ചെയ്യുന്നത്? അതോ ഇതൊക്കെയും സാരമില്ല, ഇതിനൊക്കെയും ഒരു മറുവശമുണ്ട്, അതൊക്കെയും എനിക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെ എന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ വേണ്ടി, എനിക്ക് കുറച്ചും കൂടി എന്നെ ഒന്ന് പണിയുവാൻ വേണ്ടി കർത്താവ് തന്നതാണ് എന്ന് മാത്രം പറഞ്ഞ് മറ്റുള്ളവരോട് പറയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്നാൽ അവരോടൊപ്പം ചേർന്ന് നിന്ന് അതോ ദൈവത്തെ പഴിക്കുവാനാണോ നാം ശ്രമിക്കുന്നത്? ഒരാത്മാവ് പോലും നഷ്ടമായി പോകല്ലേ എന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ഈ കാലതാമസത്ത് ആ തുറമുഖത്തണയും വരെയും നാം എത്ര വിശുദ്ധിയോടെ ജീവിക്കേണ്ടതുണ്ട്. അതേ, നമുക്ക് തരുന്ന കഷ്ടതയിലും നാം കൊണ്ടാടുവാൻ, നഷ്ടത്തിൽ കൊണ്ടാടുവാൻ, കഷ്ടതയിൽ പാടുവാൻ ഒക്കെ നമുക്ക് കഴിയണം. ഏതൊക്കെ പ്രയാസങ്ങൾ പ്രതിസന്ധി വന്നാലും നാം പകച്ചു നിന്ന് ഇനിയും ഒന്നുമില്ല, എനിക്കിനി ഒന്നും ചെയ്യുവാനില്ല, എന്നെ കൊണ്ടൊന്നിനും പ്രാപ്തിയില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്നും പിന്മാറുവാനല്ല, അല്ലെങ്കിൽ അതൊക്കെ എൻ്റെ വിധിയാണ് എന്ന് എഴുതി തള്ളുവാനുമല്ല. എന്നാൽ എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഈ ശോധന എൻ്റെ കുറവുകളെ നികത്തുവാനുള്ളതാണ്, എന്നിൽ വന്നിരിക്കുന്ന എന്താണ് കുറ്റമെന്ന് കണ്ടുപിടിക്കുവാനുള്ളതാണ് എന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ മുട്ടുമടക്കി സമർപ്പണ ബോധത്തോടുകൂടി ജീവിക്കുമ്പോൾ, അതേ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ ആ സിദ്ധത കൈവരിക്കുവാൻ കഴിയും. ആ സിദ്ധതയിൽ കൂടി നമുക്ക് പ്രത്യാശയോടെ ജീവിക്കുവാനും കഴിയും. നമുക്ക് എത്തേണ്ടി എത്തെടുത്ത് ആ സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുവാനും ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ ആ മകനെ മകളെ എന്ന് വിളി കേട്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ച് ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ എത്തിച്ചേരുക, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക, അതാണല്ലോ നമ്മൾ ഏവരും ആഗ്രഹിക്കുന്നത്. ആ തുറമുഖത്തേക്ക് അടുക്കും വരെയും കർത്താവ് വരുമ്പോൾ അല്ലെങ്കിൽ കർത്താവിനോടൊക്കെ എടുക്കപ്പെടുവാൻ വിശുദ്ധിയോടെ ജീവിക്കുവാൻ തക്കവണ്ണം നമ്മയൊക്കെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.